ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്നു ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്നു ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. ആദികളും വ്യാധികളും അകം നീടാനറുമുഖ അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പും നീ. അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പും നീ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്നു ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. കാലക്കേടു നീങ്ങിടുവാൻ കാലകാലാത്മജ നിന്റെ കാവടിയും തോളിലേന്തി ഞങ്ങൾ വരുന്നു. സർവലോകനായകനെ സർവദുഃഖനാശകനെ സന്താപത്തെ അകറ്റുവാൻ കൂടിക്കൊള്ളണേ. സന്താപത്തെ അകറ്റുവാൻ കൂടിക്കൊള്ളണേ. വിശ്വദീപ്തിദായകനെ വിഘ്നരാജസോദരനെ വിഘ്നമെല്ലാം അകറ്റണേ വിശ്വവന്ദ്യനേ. നീലമയിൽ വാഹനനെ പഴനിയിൽ ആണ്ടവനെ നിന്റെ നാമം ജപിച്ചിടു നിത്യവും ഞങ്ങൾ. നിന്റെ നാമം ജപിച്ചിടും നിത്യവും ഞങ്ങൾ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്നു ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. കഷ്ടതകൾ മാറ്റിയിടണേ ഷൺമുഖദേവാ. നീലകണ്ഠാത്മജനെ വേദവേദ്യ പുരുഷനെ ബാലസുബ്രഹ്മണ്യ നിന്നെ കൈവണങ്ങുന്നേൻ. പുള്ളിമയിലേറി വരും വള്ളി മണാളനെ എൻ്റെ സങ്കടങ്ങൾ തീർത്തിടണേ വേലായുധ നീ. സങ്കടങ്ങൾ തീർത്തിടണേ വേലായുധ നീ. അന്ധരായ ഞങ്ങൾ ഇന്നു അന്ധതയിൽ കഴിയുമ്പോൾ ജ്ഞാനത്തിൻ്റെ ദീപമായി തെളിയണേ നീ.
മാമുനിമാരല്ലെങ്കിലും മയിൽ വാഹനനെ ദേവ മാനസത്തിൽ വിളയാടി കളിച്ചിടണേ, മാനസത്തിൽ വിളയാടി കളിച്ചിടണേ. ഷഷ്ടിയുണ്ടു ഞങ്ങൾക്കിന്നു ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. ആദികളും വ്യാധികളും അകന്നിടാനറുമുഖ അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പും നീ, അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പും നീ, അഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പും നീ.